നമസ്കാരം. 2025 നവംബർ 9 മുതൽ നവംബർ 15 വരെയുള്ള വാരഫലത്തിലേക്ക് കടക്കാം. ആദ്യമായി മേടക്കൂറ്. അശ്വതി, ഭരണി, കാർത്തികയുടെ കാൽഭാഗം ചേർന്ന മേടക്കൂറുകാർക്ക് ഈ വാരത്തിൽ കഠിനാധ്വാനത്തിന് ഫലം ലഭിക്കുന്നതാണ്. വിദേശയോഗം ഉണ്ടാകാം. ജോലിയിലുണ്ടായിരുന്ന തടസ്സങ്ങളെല്ലാം മാറിക്കിട്ടും. ആശയവിനിമയ കാര്യങ്ങളിൽ ശ്രദ്ധ പുലർത്തേണ്ടതുണ്ട്. ബിസിനസ് രംഗം വിപുലപ്പെടുത്തിയെടുക്കുവാനാകും. പുതിയ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കാനും ആകും. ഇപ്പോഴുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മികവ് പുലർത്താനാകും. മടി മാറി വരുന്നതായി കാണാം. വിവാഹകാര്യങ്ങൾക്ക് കാലതാമസം നേരിടുന്നതാണ്. പ്രണയിതാക്കളുടെ ഇടയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായേക്കാം. ആശയവിനിമയ കാര്യങ്ങളിൽ നിയന്ത്രണം ഉണ്ടാകേണ്ടതാണ്. ഭാര്യാഭർത്താക്കന്മാരുടെ ഇടയിലെ ബന്ധം അനുകൂലമാണ്. സന്താന യോഗത്തിനും ഉതകുന്ന സമയം. ദൂരദേശ യാത്രകൾ വേണ്ടിവരുന്നതാണ്. ഉത്തരവാദിത്വ കൂടുതൽ അനുഭവപ്പെടും. നേത്ര സംബന്ധമായ പ്രശ്നങ്ങൾ അലട്ടുന്നതിനും ഉദര സംബന്ധമായ ക്ലേശങ്ങൾക്കും ഇടയാകും. ആഹാര ക്രമീകരണങ്ങൾ ഉണ്ടാകേണ്ടതാണ്. കാൽവേദന, മുട്ടുവേദന എന്നിവ ഉണ്ടാകാനും ഇടയുണ്ട്. അയ്യപ്പസ്വാമിക്ക് എള്ള് പായസം, ഓം ഗം ഗണപതയെ നമ എന്ന ഗണപതി മന്ത്രം നിത്യേന ഉരുവിടുകയും ചെയ്യുക. ഇടവക്കൂറ്. കാർത്തികയുടെ ബാക്കി മുക്കാൽ ഭാഗം, രോഹിണി, മകയിരത്തിന്റെ ആദ്യ പകുതിയും ഉൾപ്പെടുന്ന ഇടവക്കൂറുകാർക്ക് ഈ വാരത്തിൽ ചില പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ട് മുന്നോട്ടു പോകാനാകും. കഠിനാധ്വാനത്തിന് ഫലം കാണാനാകും. കർമ്മരംഗത്ത് പ്രൊമോഷൻ, ഉയർച്ച എന്നിവയ്ക്കെല്ലാം അനുകൂല മാറ്റങ്ങൾ ഉണ്ടാകും. ബിസിനസ് രംഗം വിപുലപ്പെടുത്തിയെടുക്കുന്നതിനും നല്ല നേട്ടങ്ങൾ ഉണ്ടാകുന്നതിനും ഇടയാകും. ധനമിടപാടുകളിൽ ശ്രദ്ധ പുലർത്തേണ്ടതുണ്ട്. വിദ്യാർത്ഥികൾക്ക് പരീക്ഷകളിലും ഇന്റർവ്യൂകളിലും വിജയിക്കാനാകും. വിവാഹകാര്യങ്ങൾക്ക് കാലതാമസം നേരിടുന്നതാണ്. പ്രണയിതാക്കൾക്കും അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായേക്കാം. സഹോദരങ്ങളുടെയും സുഹൃത്തുക്കളുടെയും സഹായ സഹകരണങ്ങൾ പ്രതീക്ഷിക്കാം. അമ്മയുടെ ആരോഗ്യകാര്യത്തിലും ശ്രദ്ധയുണ്ടാകണം. വീട്, ഭൂമി, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഗുണാനുഭവങ്ങൾ കുറഞ്ഞു നിൽക്കും. ഉദര സംബന്ധമായ അസ്വസ്ഥതകളോ യൂറിനറി ഇൻഫെക്ഷൻസ് ഉണ്ടാകാനും ഇടയുണ്ട്. നേത്ര സംബന്ധമായ അസ്വസ്ഥതകൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. ചൊവ്വ, വെള്ളി ദിവസങ്ങളിൽ ദേവീക്ഷേത്ര ദർശനവും വിഷ്ണു സഹസ്രനാമം നിത്യവും കൃത്യനിഷ്ഠയോടെ ജപിക്കുകയും ചെയ്യുക. മിഥുനക്കൂറ്. മകയിരത്തിന്റെ ബാക്കി പകുതിയും തിരുവാതിര പുണർദത്തിന്റെ ആദ്യ മുക്കാൽ ഭാഗവും ഉൾപ്പെടുന്ന മിഥുനക്കൂറുകാർക്ക് ഈ വാരത്തിൽ വിവിധ സ്രോതസ്സുകളിൽ നിന്നും ധനാഗമനം ഉണ്ടാകുന്നതാണ്.
സന്താനങ്ങൾക്ക് പലവിധ ഉയർച്ചകൾ സാധ്യമാകും. സുഹൃത്ത് സമാഗമം, ബന്ധു സമാഗമം എന്നിവ പ്രതീക്ഷിക്കാം. മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കാൻ അവസരങ്ങൾ ഉണ്ടാകും. കർമ്മരംഗത്ത് ഉയർച്ചകൾക്ക് അനുമതി ലഭിക്കുന്നതാണ്. ബിസിനസ് രംഗത്ത് നിന്നും നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. വിദ്യാർത്ഥികൾക്ക് അനുകൂല വാരമാണ്. ലോണുകൾക്കും ചിട്ടികൾക്കും അനുമതി ലഭിക്കുന്നതാണ്. കലാ സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ഗുണാനുഭവങ്ങൾ വർദ്ധിച്ചു നിൽക്കും. വിവാഹകാര്യങ്ങൾക്ക് അനുകൂല വാരമാണ്. പ്രണയിതാക്കൾക്ക് ഗുണപ്രദമാണ്. ഭാര്യാഭർത്താക്കന്മാരുടെ ഇടയിലെ ബന്ധം ഊഷ്മളമായിരിക്കും. കടം വാങ്ങിയ തുക തിരികെ നൽകാനാകും. ആത്മീയ കാര്യങ്ങളിൽ താല്പര്യം വർദ്ധിക്കും. ദൂരദേശ യാത്രകളിൽ ശ്രദ്ധ പുലർത്തേണ്ടതുണ്ട്. ഉദര സംബന്ധമായ അസ്വസ്ഥതകൾ ഉണ്ടാകുന്നതിനും ഇൻഫെക്ഷൻസ് വന്നുപെടാനും ഇടയുണ്ട്. രക്തദൂഷ്യങ്ങൾ ഉണ്ടായേക്കാം. നാഗങ്ങൾക്ക് മഞ്ഞൾ അഭിഷേകം, ഓം നമഃശിവായ 108 ഉരു നിത്യവും ജപിക്കുകയും ചെയ്യുക. കർക്കിടകക്കൂറ്. പുണർദത്തിന്റെ അവസാന കാൽഭാഗം, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന കർക്കിടകക്കൂറുകാർക്ക് ഈ വാരത്തിൽ കർമ്മരംഗത്ത് കഠിനാധ്വാനത്താൽ ഫലം കാണാനാകും. ബിസിനസ് രംഗത്ത് നിന്നും നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. ആവിഷ്കരിച്ച പ്ലാനുകളും പദ്ധതികളുമായി മുന്നോട്ടു പോകുന്നതാണ്. ധനാഗമനം ഉണ്ടാകും. എങ്കിലും ധനമിടപാടുകളിൽ ശ്രദ്ധ പുലർത്തേണ്ടതുണ്ട്. വിദ്യാർത്ഥികൾക്ക് പരീക്ഷകളിലും ഇന്റർവ്യൂകളിലും വിജയിക്കാനാകും. ഭാര്യാഭർത്താക്കന്മാരുടെ ഇടയിലെ ബന്ധം ഊഷ്മളമായിരിക്കും. വിവാഹ കാര്യങ്ങൾക്ക് അനുകൂല വാരമാണ്. പ്രണയിതാക്കൾ കുറച്ച് ശ്രദ്ധ ചെലുത്തി മുന്നോട്ടു പോകേണ്ടതുണ്ട്. സർക്കാർ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതാണ്. വീട്, ഭൂമി, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഗുണാനുഭവങ്ങൾ വർദ്ധിച്ചു നിൽക്കും. സന്താനങ്ങളുടെ നേട്ടങ്ങൾ കണ്ട് സന്തോഷിക്കാനാകും. കുടുംബത്ത് സന്തോഷവും സമാധാനവും ഉണ്ടാകും. അച്ഛനും അമ്മയുമായി നല്ല സ്നേഹബന്ധം പുലർത്തി മുന്നോട്ടു പോകാനാകും. ഉദരക്ലേശങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. നെഞ്ചരിച്ചിൽ പോലുള്ള അസ്വസ്ഥതകൾ ഉണ്ടായേക്കാം. ഗണപതിക്ക് കറുകമാല സമർപ്പിക്കുകയും ശിവ അഷ്ടോത്തരം നിത്യവും ജപിക്കുകയും ചെയ്യുക. ചിങ്ങക്കൂറ്. മകം, പൂരം, ഉത്രത്തിന്റെ കാൽഭാഗം ചേർന്ന ചിങ്ങക്കൂറുകാർക്ക് ഈ വാരത്തിൽ കർമ്മരംഗത്ത് ഉയർന്ന ഉത്തരവാദിത്വങ്ങൾ ഏറ്റെടുക്കേണ്ടതായി വരും. പ്രശ്നങ്ങളും തടസ്സങ്ങളും മാറി വരുന്നതാണ്. ആശയവിനിമയ കാര്യങ്ങളിൽ ശ്രദ്ധ പുലർത്തേണ്ടതുണ്ട്. ബിസിനസ്സിൽ നിന്നും നേട്ടങ്ങൾ ഉണ്ടാകും. വിദ്യാർത്ഥികൾക്ക് നല്ല മുന്നേറ്റം കാഴ്ചവെക്കാനാകും. പ്രതീക്ഷിക്കുന്ന രീതിയിൽ ധനാഗമനം ഉണ്ടാകണമെന്നില്ല. ധനച്ചിലവുകൾ വർദ്ധിച്ചു നിൽക്കും. വിവാഹകാര്യങ്ങൾക്ക് അനുകൂല വാരമാണ്. പ്രണയിതാക്കളുടെ ഇടയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായേക്കാം. ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിൽ തർക്കങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. എതിർ ലിംഗക്കാരുമായുള്ള സൗഹൃദം അപവാദങ്ങൾ സൃഷ്ടിച്ചേക്കാം. കുടുംബത്ത് സന്തോഷവും സമാധാനവും സംജാതമാകും. വീട്, ഭൂമി, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഗുണാനുഭവങ്ങൾ വർദ്ധിച്ചു നിൽക്കും. ആഹാരകാര്യത്തിൽ ശ്രദ്ധയുണ്ടാകണം. മക്കളുടെ ആരോഗ്യകാര്യത്തിലും ശ്രദ്ധ പുലർത്തേണ്ടതുണ്ട്.
നെഞ്ചരിച്ചിൽ പോലുള്ള അസ്വസ്ഥതകൾ ഉണ്ടായേക്കാം. മഹാദേവന് പിൻവിളക്ക് സമർപ്പിക്കുകയും വിഷ്ണു സഹസ്രനാമം നിത്യവും കൃത്യനിഷ്ഠയോടെ ജപിക്കുകയും ചെയ്യുക. കന്നിക്കൂറ്. ഉത്രത്തിന്റെ ബാക്കി മുക്കാൽ ഭാഗം, അത്തം, ചിത്തിരയുടെ ആദ്യ പകുതിയും ഉൾപ്പെടുന്ന കന്നിക്കൂറുകാർക്ക് ഈ വാരത്തിൽ എല്ലാ കാര്യത്തിലും ഒരു അലസത ഉണ്ടാകുന്നതാണ്. കർമ്മരംഗത്ത് മേലുദ്യോഗസ്ഥരുമായി യോജിച്ചു പോകാൻ ആകും. ബിസിനസ് രംഗം വിപുലപ്പെടുത്തിയെടുക്കുന്നതിനും വരുമാന വർധനവ് ഉണ്ടാകും. ഏതൊരു തീരുമാനമെടുക്കുമ്പോഴും മുതിർന്നവരുമായി കൂടി ആലോചിച്ച് തീരുമാനങ്ങളെടുത്ത് മുന്നോട്ട് പോകേണ്ടതാണ്. വിദ്യാർത്ഥികൾ പരീക്ഷകളിലും ഇന്റർവ്യൂകളിലും വിജയിക്കും. ഏറ്റെടുക്കുന്ന എല്ലാ പ്രവർത്തനങ്ങളിലും ശ്രദ്ധ ചെലുത്തേണ്ടതുണ്ട്. ചതിയിൽ അകപ്പെടാതിരിക്കാൻ ശ്രദ്ധിക്കണം. ആശയവിനിമയ കാര്യങ്ങളിൽ ശ്രദ്ധ പുലർത്തേണ്ടതുണ്ട്. സുഹൃത്തുക്കളുമായി കൂട്ടുകൂടുമ്പോൾ ശ്രദ്ധിക്കണം. വിദേശധനം വന്നു ചേരും. ധനച്ചിലവുകൾ വർദ്ധിക്കുന്നതാണ്. വിവാഹ കാര്യങ്ങൾക്ക് അനുകൂല വാരമാണ്. ദാമ്പത്യ പ്രശ്നങ്ങൾ പരിഹരിച്ച് കുടുംബത്ത് സന്തോഷവും സമാധാനവും ഉണ്ടാകും. മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കാൻ അവസരങ്ങൾ ഉണ്ടാകും. യാത്രകളിൽ ശ്രദ്ധാലുക്കളായിരിക്കണം. ആരോഗ്യം തൃപ്തികരമായിരിക്കും. എന്നിരുന്നാലും കണ്ണ്, ചെവി, പല്ല് സംബന്ധമായ പ്രശ്നങ്ങൾ ഉണ്ടാകാനിടയുള്ളതിനാൽ ശ്രദ്ധിക്കേണ്ടതാണ്. സഹോദരങ്ങൾക്ക് ചില ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായേക്കാം. മഹാദേവന് ധാര സമർപ്പിക്കുകയും ശനി ഗായത്രി നിത്യവും ജപിക്കുകയും ചെയ്യുക. തുലാക്കൂറ്. ചിത്തിരയുടെ ബാക്കി പകുതിയും ചോതി വിശാഖത്തിന്റെ ആദ്യ മുക്കാൽ ഭാഗവും ഉൾപ്പെടുന്ന തുലാക്കൂറുകാർക്ക് ഈ വാരത്തിൽ കർമ്മരംഗത്ത് ഉണ്ടായിരുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടും. മേലുദ്യോഗസ്ഥരുടെ സഹകരണം ഉണ്ടാകും. വിദ്യാർത്ഥികൾ ടെസ്റ്റുകളിലും ഇന്റർവ്യൂകളിലും വിജയിക്കുന്നതാണ്. ബിസിനസ്സിൽ നിന്നും നേട്ടങ്ങൾ ഉണ്ടാകും. ദൈനംദിന വരുമാനം വർദ്ധിക്കും. ധനാഗമനം വലിയ തോതിൽ ഉണ്ടാകണമെന്നില്ല. സർക്കാർ ആനുകൂല്യങ്ങൾ പ്രതീക്ഷിക്കാം. കുടുംബത്ത് ചിലവുകൾ വന്നു ചേരുന്നതാണ്. ജീവിത പങ്കാളിയിൽ നിന്നും നേട്ടങ്ങൾ ഉണ്ടാകും. പ്രണയിതാക്കളുടെ ഇടയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായേക്കാം. ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിലെ തർക്കങ്ങൾ ഒഴിവാക്കണം. ബന്ധുക്കളുമായി തർക്കങ്ങൾക്ക് ഇട നൽകരുത്. വീട്, ഭൂമി, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഗുണാനുഭവങ്ങൾ വർദ്ധിച്ചു നിൽക്കും. ലോണുകൾക്കും ചിട്ടികൾക്കും അനുമതി ലഭിക്കുന്നതാണ്. ആരോഗ്യ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടും. ഉദര സംബന്ധമായ പ്രശ്നങ്ങൾ അലട്ടാനിടയുണ്ട്. ആഹാര ക്രമീകരണങ്ങൾ ഉണ്ടാകേണ്ടതാണ്. കണ്ണ്, പല്ല്, ചെവി സംബന്ധമായ പ്രശ്നങ്ങൾ അലട്ടാം. നാഗങ്ങൾക്ക് വിളക്ക് വയ്ക്കുകയും ശ്രീരാമസ്വാമി ക്ഷേത്ര ദർശനം അനിവാര്യമാണ്. വൃശ്ചികക്കൂറ്. വിശാഖത്തിന്റെ അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന വൃശ്ചികക്കൂറുകാർക്ക് ഈ വാരത്തിൽ തൊഴിലിൽ ഉണ്ടായിരുന്ന പ്രശ്നങ്ങൾ പരിഹരിച്ചു പോകാനാകും. സർക്കാർ ആനുകൂല്യങ്ങൾക്ക് കാലതാമസം നേരിടുന്നതാണ്.
മേലധികാരിയുമായി യോജിച്ചു പോകാനാകും. ബിസിനസ് രംഗത്ത് മത്സരബുദ്ധി വർദ്ധിക്കുകയും വീഴ്ചകൾ ഉണ്ടാകാനും ഇടയുള്ളതിനാൽ ശ്രദ്ധിക്കേണ്ടതാണ്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മികവ് പുലർത്താനാകും. ഗുരുക്കന്മാരുടെ അനുഗ്രഹാശിസുകൾ ലഭിക്കുന്നതാണ്. സുഖച്ചിലവുകൾ വർദ്ധിച്ചു നിൽക്കും. ധനം നഷ്ടം വരാതിരിക്കാൻ ശ്രദ്ധിക്കണം. വിവാഹകാര്യങ്ങൾക്ക് കാലതാമസം നേരിടുന്നതാണ്. പ്രണയിതാക്കൾക്ക് ഗുണകരമാണ്. ഭാര്യാഭർത്താക്കന്മാരുടെ ഇടയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. അനാവശ്യ തർക്കങ്ങൾ ഒഴിവാക്കുക. കുടുംബജീവിതം സന്തോഷകരമായിരിക്കും. സന്താനങ്ങളുടെ ഉയർച്ചയിൽ സന്തോഷിക്കാനുള്ള അവസരങ്ങൾ ഉണ്ടാകും. ശരീരത്തിന് ക്ഷീണം അനുഭവപ്പെടുന്നതാണ്. കണ്ണ് സംബന്ധമായ പ്രശ്നങ്ങൾ ഉണ്ടായേക്കാം. രക്തദൂഷ്യങ്ങൾക്കും ഇടയാകും. മാനസിക പിരിമുറുക്കം വർദ്ധിക്കും. ചികിത്സകൾ പ്രയോജനപ്പെടുന്നതാണ്. ഹനുമാൻ സ്വാമിക്ക് വെറ്റിലമാല സമർപ്പിക്കുകയും ശ്രീകൃഷ്ണസ്വാമിക്ക് തൃക്കൈ വെണ്ണ എന്നിവ സമർപ്പിച്ച് മുന്നോട്ടു പോകേണ്ടതാണ്. ധനുക്കൂറ്. മൂലം, പൂരാടം, ഉത്രാടത്തിന്റെ കാൽഭാഗം ചേർന്ന ധനുക്കൂറുകാർക്ക് ഈ വാരത്തിൽ ഒരു അലസത അനുഭവപ്പെടുന്നതാണ്. എന്നിരുന്നാലും പുതിയ ഉത്തരവാദിത്വങ്ങൾ ഏറ്റെടുക്കേണ്ടതായി വരും. കഴിയുന്നതും വാഗ്വാദങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കുക. ദൈനംദിന വരുമാനം ഉണ്ടാകും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ ശ്രദ്ധ കുറയാതിരിക്കാൻ നോക്കണം. അപ്രതീക്ഷിതമായ ധനനേട്ടമുണ്ടാകുന്നതിനും എന്നാൽ പലതരത്തിലുള്ള ചിലവുകളും വന്നു ചേരുന്നതാണ്. വിവാഹകാര്യങ്ങൾക്ക് കാലതാമസം നേരിടുന്നതാണ്. പ്രണയിതാക്കൾക്ക് ചില പ്രയാസങ്ങൾ ഉണ്ടായേക്കാം. ഭാര്യാഭർത്താക്കന്മാരുടെ ഇടയിൽ പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. ആശയവിനിമയ കാര്യങ്ങളിലും ശ്രദ്ധ പുലർത്തേണ്ടതുണ്ട്. കുടുംബത്തിൽ ഉത്തരവാദിത്വങ്ങൾ വർദ്ധിച്ചു വരുന്നതാണ്. വീട്, ഭൂമി, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഗുണാനുഭവങ്ങൾ ഉണ്ടാകുമെങ്കിലും ദൈവാധീനം നേടിയെടുക്കേണ്ടതുണ്ട്. സഹോദരങ്ങളുമായി നല്ല സ്നേഹബന്ധം പുലർത്താനാകും. സന്താനങ്ങളുടെ അഭിപ്രായങ്ങളോട് യോജിക്കാൻ ശ്രദ്ധിക്കണം. യോഗ ശീലമാക്കുന്നത് നന്നായിരിക്കും. മാനസിക സുഖക്കുറവ് അനുഭവപ്പെടുന്നതാണ്. അച്ഛൻ്റെ ആരോഗ്യകാര്യത്തിലും ശ്രദ്ധയുണ്ടാകണം. ചൊവ്വ, വെള്ളി ദിവസങ്ങളിൽ ദേവീക്ഷേത്ര ദർശനവും ശ്രീകൃഷ്ണസ്വാമിക്ക് തുളസിമാല എന്നിവ സമർപ്പിക്കുക. മകരക്കൂറ്. ഉത്രാടത്തിന്റെ ബാക്കി മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടത്തിന്റെ ആദ്യ പകുതിയും ഉൾപ്പെടുന്ന മകരക്കൂറുകാർക്ക് ഈ വാരത്തിൽ ഇപ്പോൾ ഉണ്ടായിട്ടുള്ള പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ട് മുന്നോട്ടു പോകാനാകും. അലസത ഉണ്ടായേക്കാം. തൊഴിൽപരമായി പലവിധ നേട്ടങ്ങൾക്ക് ഇടയാകും. വിവിധ ലക്ഷ്യങ്ങൾ കൈവരിക്കാനാകും. വിദ്യാർത്ഥികൾക്ക് ടെസ്റ്റുകളിലും ഇന്റർവ്യൂകളിലും വിജയിക്കാനാകും. ദൈനംദിന വരുമാനം വർദ്ധിക്കും. വിവിധ സ്രോതസ്സുകളിൽ നിന്നും ധനാഗമനം ഉണ്ടാകും. വീട്, ഭൂമി, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട് ചിലവുകളും വർദ്ധിക്കും. വിവാഹകാര്യങ്ങൾക്ക് അനുകൂല വാരമാണ്. പ്രണയബന്ധം ഊഷ്മളമായിരിക്കും. ഭാര്യാഭർത്താക്കന്മാരുടെ ഇടയിലെ പ്രശ്നങ്ങൾ പരിഹരിച്ച് മുന്നോട്ടു പോകാനാകും. ലോണുകൾക്കും ചിട്ടികൾക്കും അനുമതി ലഭിക്കുന്നതാണ്. കുടുംബാംഗങ്ങൾക്കിടയിൽ സംസാരം ശ്രദ്ധിക്കണം. സുഹൃത്ത് സമാഗമം, ഇഷ്ടഭക്ഷണ സമൃദ്ധി എന്നിവ പ്രതീക്ഷിക്കാം.
മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കാൻ അവസരങ്ങൾ ഉണ്ടാകും. ഉദര സംബന്ധമായ പ്രശ്നങ്ങൾ അലട്ടാനിടയുണ്ട്. ജീവിത പങ്കാളിയുടെ ആരോഗ്യകാര്യത്തിലും ശ്രദ്ധയുണ്ടാകണം. നാഗങ്ങൾക്ക് നൂറും പാലും ഹനുമാൻ ചാലിസ നിത്യവും ജപിക്കുകയും ചെയ്യുക. കുംഭക്കൂർ. അവിട്ടത്തിന്റെ അവസാന പകുതിയും ചതയം പൂരുരുട്ടാതിയുടെ ആദ്യ മുക്കാൽ ഭാഗവും ഉൾപ്പെടുന്ന കുംഭക്കൂറുകാർക്ക് ഈ വാരത്തിൽ കർമ്മരംഗത്ത് ഗുണാനുഭവങ്ങൾ വർദ്ധിച്ചു നിൽക്കും. പ്രതിസന്ധികളെ തരണം ചെയ്ത് മുന്നോട്ടു പോകാനും ആകും. ടെസ്റ്റുകളിലും ഇന്റർവ്യൂകളിലും വിജയിക്കാനാകും. ദൈനംദിന വരുമാനം വർദ്ധിക്കും. ആശയവിനിമയ കാര്യങ്ങളിൽ ശ്രദ്ധ പുലർത്തണം. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മികവ് പുലർത്താനാകും. വിവിധ സ്രോതസ്സുകളിൽ നിന്നും ധനാഗമനം ഉണ്ടാകും. ലോണുകൾക്കും ചിട്ടികൾക്കും അനുമതി ലഭിക്കുന്നതാണ്. പണം കടം കൊടുക്കരുത്. ധനച്ചിലവുകൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തേണ്ടതായി വരും. കുടുംബത്തിൽ മാനസിക സംഘർഷങ്ങൾ ഉണ്ടായേക്കാം. വിവാഹ കാര്യങ്ങൾക്ക് കാലതാമസം നേരിടുന്നതാണ്. പുതിയ പ്രണയബന്ധം ഉടലെടുക്കും. ഭാര്യാഭർത്താക്കന്മാരുടെ ഇടയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായേക്കാം. കുടുംബത്ത് ചില ഭാഗ്യാനുഭവങ്ങൾക്ക് ഇടയാകും. വീട്, ഭൂമി, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഗുണാനുഭവങ്ങൾ വർദ്ധിച്ചു നിൽക്കും. ബിസിനസ് ഗുണപ്രദമായിരിക്കും. ശ്രദ്ധക്കുറവിനാൽ ചില ബുദ്ധിമുട്ടുകൾ വന്നു ചേരാൻ ഇടയുണ്ട്. കണ്ണ്, പല്ല് സംബന്ധമായ അസ്വസ്ഥതകൾ ഉണ്ടാകാനിടയുണ്ട്. ശ്വാസം മുട്ട് അനുഭവപ്പെടാം. ആഹാര ക്രമീകരണങ്ങൾ ഉണ്ടാകേണ്ടതാണ്. ജീവിത പങ്കാളിയുടെ ആരോഗ്യകാര്യത്തിലും ശ്രദ്ധയുണ്ടാകണം. ഗണപതിക്ക് കറുകമാല സമർപ്പിക്കുകയും വിഷ്ണു സഹസ്രനാമം നിത്യവും കൃത്യനിഷ്ഠയോടെ ജപിക്കുകയും ചെയ്യുക. മീനക്കൂറ്. പൂരുരുട്ടാതിയുടെ അവസാന കാൽഭാഗം, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന മീനക്കൂറുകാർക്ക് ഈ വാരത്തിൽ തൊഴിലിടത്ത് ആഗ്രഹിക്കുന്ന രീതിയിൽ മുന്നോട്ടു പോകാനാകും. ശത്രുശല്യം വർദ്ധിക്കാം. കേസുകളെല്ലാം തനിക്ക് അനുകൂലമായി വരുന്നതാണ്. ബിസിനസ് രംഗത്ത് ഗുണാനുഭവങ്ങൾ വർദ്ധിച്ചു നിൽക്കും. ആശയവിനിമയ കാര്യങ്ങളിൽ ശ്രദ്ധ പുലർത്തേണ്ടതുണ്ട്. വിദ്യാർത്ഥികൾ പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയാണെങ്കിൽ നല്ല ഫലങ്ങളും ലഭിക്കുന്നതാണ്. അപ്രതീക്ഷിതമായ ധനനേട്ടങ്ങൾക്ക് ഇടയാകും. കടം കൊടുത്ത ധനം തിരികെ ലഭിക്കാൻ ഇടയുണ്ട്. വിവാഹ കാര്യങ്ങൾക്ക് അനുകൂല വാരമാണ്. പ്രണയിതാക്കൾക്കും അനുകൂലമാണ്. സന്താനങ്ങളിൽ നിന്നും നേട്ടങ്ങളും ഉണ്ടായേക്കാം. കുടുംബാംഗങ്ങൾക്കിടയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. വീട്, ഭൂമി, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഗുണാനുഭവങ്ങൾ വർദ്ധിച്ചു നിൽക്കും. സന്താനങ്ങളുടെ ഉയർച്ച കണ്ട് സന്തോഷിക്കാനാകും. ആരോഗ്യകാര്യത്തിൽ ആശ്വാസമുണ്ടാകും. വലിയ രോഗങ്ങൾക്ക് ചികിത്സകൾ കൊണ്ട് തരണം ചെയ്തു പോകാനാകും. അച്ഛൻ്റെ ആരോഗ്യകാര്യത്തിലും ശ്രദ്ധയുണ്ടാകണം. ശ്വാസം മുട്ട്, നെഞ്ചരിച്ചിൽ പോലുള്ള അസ്വസ്ഥതകൾ ഉണ്ടാകാനിടയുണ്ട്. ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ ദേവീക്ഷേത്ര ദർശനവും ശിവ അഷ്ടോത്തരം നിത്യവും ജപിക്കുകയും ചെയ്യുക.